നമസ്കാരം. കെ എൽ പതിനാല് എ സി എൺപത്തി മൂന്ന് അറുപത്തഞ്ച് യമഹയുടെ ആർ വൺ ഫൈവ് ആണ്. ഏഹ് വേഗതയുടെ ഒരു പര്യായമായി ഇന്നത്തെ ചെറുപ്പക്കാർ കാണുന്ന ഒരു ബൈക്കും കൂടിയാണ്. അവർക്ക് വേണ്ട രീതിയിലുള്ള രൂപകൽപ്പനയും ഈ ബൈക്ക് ഏഹ് നൽകുന്നുണ്ട്. പറഞ്ഞു വരുന്നത് ഈ ബൈക്കിൻ്റെ അതിൻ്റെ ഭംഗിയോ അതിൻ്റെ മറ്റു കാര്യങ്ങളെക്കുറിച്ചല്ല. കഴിഞ്ഞ ദിവസം ഈ ബൈക്ക് ഒരു കൊലയാളിയായി മാറിയിരിക്കുകയാണ്. ഇത് ഓടിച്ചതാകട്ടെ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയും കൊല്ലപ്പെട്ടതാകട്ടെ അറുപത് വയസ്സുള്ള ഒരു സാധാരണക്കാരനായ സൗണ്ട് സിസ്റ്റം അതുപോലെ പന്തൽ പണിക്കൊക്കെ പോകുന്ന ഒരു അറുപത് വയസ്സുള്ള അബ്ദുള്ള കുഞ്ഞാണ്. കാസർഗോഡ് കുമ്പള ടൗണിൽ വെച്ചാണ് കഴിഞ്ഞ ദിവസം വൈകുന്നേരം നാലര മണിക്ക് റോഡ് മുറിച്ച് കടക്കുന്ന അബ്ദുള്ള കുഞ്ഞിയെ വിദ്യാർത്ഥികൾ ഓടിച്ച ഈ വണ്ടി ഇടിക്കുകയും സംഭവ സ്ഥലത്ത് തന്നെ മരണപ്പെടുകയും ചെയ്യുന്നത്. വിദ്യാർത്ഥിക്കും ഓടിച്ച വിദ്യാർത്ഥിക്കും പരിക്കേറ്റിട്ടുണ്ട്. ഈ ബൈക്കിൽ രണ്ട് വിദ്യാർത്ഥികളാണ് ഉണ്ടായിരുന്നത്. അതിലൊരു ആ, വിദ്യാർത്ഥിക്ക് അത്യാവശ്യം പരിക്കേൽക്കുകയും ആ വിദ്യാർത്ഥിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. തുടർന്ന് സംഭവം അറിഞ്ഞ് ഇവരുടെ ഉമ്മ എത്തുകയും ഉമ്മ നിലവിളിക്കുകയാണ്, റോട്ടിൽ നിലവിളിക്കുകയാണ്. കാരണം സ്കൂളിലേക്കാണെന്ന് പറഞ്ഞു വിട്ട കുട്ടികൾ സ്കൂളിലേക്ക് പോയില്ല, പകരം ഈ ബൈക്കെടുത്ത് ആ, കറങ്ങുകയായിരുന്നു. ഇതിനിടയിലാണ് ഈ അപകടം സംഭവിക്കുന്നത്. ഉമ്മയുടെ നിലവിളി കണ്ടുകഴിഞ്ഞാൽ വലിയ സങ്കടം തോന്നും. പക്ഷേ ആ നിലവിളികൾക്കൊന്നും ഒരു ഉത്തരം ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സംഭവിക്കേണ്ടത് സംഭവിച്ചു കഴിഞ്ഞു. ഈ വണ്ടിയുടെ കെ എൽ പതിനാല് എ സി എൺപത്തിമൂന്ന് അറുപത്തഞ്ച് എന്ന ഈ വണ്ടിയുടെ ആർ സി ഉടമ ദുരന്തത്തിന് മറുപടി പറയേണ്ടി വരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വിദ്യാർത്ഥികൾക്ക് ലൈസൻസ് ഇല്ലാത്ത വാഹനം ഓടിക്കാൻ നൽകുകയും പിന്നീട് ഇതുപോലുള്ള അപകടം സംഭവിക്കുമ്പോൾ അയ്യോ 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 എന്ന് വിളിച്ച് നിലവിളിച്ചിട്ട് ഒരു കാര്യമില്ല. ഇനി ഇതിന് ഇൻഷുറൻസ് ലഭിക്കുകയില്ല. ഇൻഷുറൻസ് ഇതിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട കാശ്, അവർക്കുള്ള നഷ്ടപരിഹാരം എല്ലാം എല്ലാം നൽകേണ്ടി വരിക ആരാണോ ഇതിൻ്റെ ആർ സി ഓണർ അവർ തന്നെയാണ്. അതുകൊണ്ട് കുട്ടികൾക്ക് വാഹനം ഓടിക്കു കൊടുക്കുമ്പോൾ വീടിൻ്റെ ആധാരം കൂടി റെഡിയാക്കി വെക്കണം. കാരണം അതും കൂടി ആ, നാളെ വിൽക്കാനുള്ളതാണ്. ആ, ഈ ഒരു ആ, ഇരയായ ഈ ഒരു ദുരന്തത്തിന് ഇരയായ ആ കുടുംബത്തിന് നിങ്ങളുടെ ജീവിതത്തിൻ്റെ മുഴുവൻ സമ്പാദ്യം ചിലപ്പോൾ കൊടുക്കേണ്ടി വരും. ചിലപ്പോൾ അതിനും തികയാത്ത വരുമ്പോൾ നിങ്ങൾ ജയിലിലും കിടക്കേണ്ടി വരും. എന്തോ ഭാഗ്യം കൊണ്ട് മാത്രമാണ് ആ വിദ്യാർത്ഥിക്ക് ഒന്നും സംഭവിക്കാത്ത പോയത്. പക്ഷേ അവിടെ ഒരു മരണം സംഭവിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നിങ്ങൾ കാണാം, ദാ ഇവിടെ കിടക്കുന്ന ഈ കാ- ഈ കാടിൻ്റെ അകത്തൊക്കെ കിടക്കുന്നത് ബൈക്കുകളാണ്. ദാ ഒരുപാട് ബൈക്ക് ഇങ്ങോട്ട് വരും. ദാ ഈ കാണുന്ന ബൈക്കുകളൊക്കെ കണ്ടല്ലോ. ദാ ഇവ- ഈ ഇത് ഇതിൻ്റെ അകത്തൊരു നൂറ്റമ്പത് ഇരുന്നൂറ് ബൈക്കെങ്കിലും ഉണ്ടാവും. ദാ ഈ ഈ ഒരു കാട് മൂടിക്കിടക്കുകയാണ്. ഇതിൽ ഈ ഇത് ഓടിച്ച പലരും ഇന്ന് ജീവിച്ചിരിപ്പില്ല. അതല്ലെങ്കിൽ ഈ വാഹനം കാരണം മറ്റാരുടെയെങ്കിലും ജീവൻ പോയിട്ടുണ്ടാവാം. ഒക്കെ ദാ ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. തുരുമ്പെടുത്ത് നശിച്ച് നാറാണക്കല്ലെടുക്കുകയാണ്. പലരും ദാ ഈ ബൈക്കിൽ സൂപ്പർ ഹീറോകളായി ആ, ചെത്തി നടന്ന പലരും ജീവിച്ചിരിപ്പില്ല. എന്തിനാണ് ലൈസൻസ് ഇല്ലാത്ത, ലെ- അംഗീകാരമില്ലാത്ത നമ്മുടെ കുട്ടികൾക്ക് വാഹനം കൊടുക്കുന്നത്? നിങ്ങളുടെ മക്കൾക്ക് ഇത്രയും ജീവിതം മതി എന്നാണോ? പതിനാറ് വയസ്സിനും പതിനഞ്ച് വയസ്സിനുമുള്ള ബുദ്ധി അവർക്ക് ഉണ്ടാവുകയുള്ളൂ. അവർക്കൊരിക്കലും നാൽപ്പത് വയസ്സിൻ്റെ ബുദ്ധി ഉണ്ടാവില്ല. അവർക്കൊരിക്കലും പതിനെട്ട് വയസ്സിൻ്റെ ബുദ്ധി ഉണ്ടാകില്ല. പതിനഞ്ച് വയസ്സിൻ്റെ ബുദ്ധി മാത്രമേ അവർക്കുണ്ടാകുകയുള്ളൂ. അവർക്ക് വേഗതയോട് പ്രണയമാണ്.
അവർ വേഗത്തിൽ ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. അത് ജീവിതത്തിൻ്റെ അവസാനത്തിലേക്കായിരിക്കും ആ ചിലപ്പോൾ ആ ഓട്ടം ഓടുന്നത്. ഇതിനൊക്കെ കാരണമാകുന്നത് മാതാപിതാക്കൾ തന്നെയാണ്, ഇല്ലെങ്കിൽ ഈ വണ്ടി വാഹനം നൽകുന്നവരാണ്. അവർക്കെതിരെയാണ് ശക്തമായ നിലപാട് സ്വീകരിക്കേണ്ടത്, ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടത്. ഇനി എത്ര ആളുകൾ മരിച്ചാലും എത്ര പേർ ശിക്ഷിക്കപ്പെട്ടാലും ഇതിനൊന്നും മാറ്റം വരുമെന്ന് ആരും പ്രതീക്ഷിക്കേണ്ട. ഇന്ന് ഈ വാഹ ഈ ഒരു വാർത്തയും കണ്ടിട്ട് മോനെ ഒന്ന് പാല് വാങ്ങിച്ച് കൊണ്ടുപോയിട്ട് ബൈക്കിൻ്റെ ചാവി എടുത്ത് കൊടുക്കും. അതാണ് ഞമ്മ. ഓക്കെ, നമസ്കാരം.